എല്ലാവർക്കും Cool Shorts Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാത്രമല്ല, ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിന്നറായിട്ടും സെർവ് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ചും തിരക്ക് പിടിച്ച നേരത്തും അതുപോലെ സ്കൂളിനൊക്കെ അവധിയുള്ള ദിവസങ്ങളിലൊക്കെ അമ്മമാർക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് വളരെ ഈസി ആയിട്ടും സിമ്പിളായിട്ട് ഉണ്ടാക്കാനായിരിക്കും ആഗ്രഹം ഉണ്ടാവുക. അപ്പം അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റമാണിത്.
എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക.
നമുക്കിനി ഇതെങ്ങനെ തയ്യാറാക്കണം എന്നുള്ളത് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇതിലേക്ക് അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാനിപ്പോൾ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, മീഡിയം സൈസുള്ള തക്കാളിയാണ്. അതുപോലെ ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു ക്യാപ്സിക്കം, ഒരു പച്ചമുളക്. പച്ചമുളക് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒന്നേ എടുത്തിട്ടുള്ളൂ. ഈ സവാളയും അതുപോലെ തക്കാളിയും ക്യാപ്സിക്കൊക്കെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ അവധി ദിവസങ്ങളിലൊക്കെ അമ്മമാർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒരുപാട് സമയമെടുത്ത് തയ്യാറാക്കാൻ മടിയാവും. അപ്പോൾ അത്തരം ദിവസങ്ങളിലൊക്കെ ഇതുപോലെ സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാൽ നമുക്ക് വളരെ എളുപ്പമാവും. അതുപോലെ ഒരുപാട് സമയം ലാഭിച്ചു കിട്ടും. അതുപോലെ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവുന്നൊരു റെസിപ്പി കൂടിയാണിത്. അപ്പോൾ അത് അടുത്ത് വെച്ചിട്ടുള്ള സവാളയും അതുപോലെ തക്കാളിയും ക്യാപ്സിക്കവും പച്ചമുളകൊക്കെ ഞാൻ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കണം എന്നുള്ളത് നോക്കാം. ഞാനിപ്പോൾ സ്റ്റവിലൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ളൊരു പാൻ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പാൻ നന്നായി ചൂടാകുമ്പോൾ ഒരു കഷ്ണം ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊട്ട് നിർബന്ധമല്ല, ഇതിന് പകരം ഓയിൽ യൂസ് ചെയ്താലും മതി. ഇനി ബട്ടർ നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റ് ചെയ്യണം. അപ്പോൾ ഇതാ ബട്ടർ നന്നായിട്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഇനി സവാള ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടുന്നത് വരെ വേവിച്ചെടുക്കണം. ഇതിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന വെജിറ്റബിൾസ് ഒന്നും ഒരുപാടങ്ങ് കുക്കായി പോവേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം രീതിയിൽ കുക്കായി കിട്ടിയാൽ മതി. ഇനി സവാള പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതാ സവാളയൊക്കെ ഏകദേശം വാടി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിയും അതുപോലെ ക്യാപ്സിക്കവും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ചേർത്ത് കൊടുത്തിട്ടുള്ള തക്കാളിയും ക്യാപ്സിക്കൊക്കെ ചെറുതായിട്ടൊന്ന് വാടി കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് പല കളറിലെ ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ക്യാരറ്റ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി കുറച്ച് സമയത്തേക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. എങ്കിൽ പെട്ടെന്ന് തന്നെ അത് വാടി കിട്ടിക്കോളും. ഏകദേശം ഒരു മിനിറ്റ് നേരത്തേക്കൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതാ വെജിറ്റബിൾസൊക്കെ പാകത്തിന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ആദ്യം തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂണോളം കാശ്മീരി ചില്ലിയാണ്. ഇതിന് പകരം സാധാ മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇനി ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളെ കയ്യിൽ ഒറിഗാനോ അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഇറ്റാലിയൻ ഹെർബ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള മസാലപ്പൊടികളുടെ ആ ഒരു പച്ചമണമൊക്കെ മാറിക്കിട്ടണത് വരെ വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു മസാല ഈ ഒരു പാനിൽ എല്ലാ ഭാഗത്തൊന്ന് നിരത്തി വെക്കുകയാണ്. ശേഷം ഇതിലേക്ക് കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. ഞാനിപ്പോൾ 4 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്ര വേണ്ടെന്നുണ്ടെങ്കിൽ എണ്ണം കുറക്കുക, അതല്ല ഇതിൽ കൂടുതൽ വേണമെങ്കിൽ അത്രയും ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മൊസറല്ല ചീസാണ്. ഗ്രേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് മൊസറല്ല ചീസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് തീർത്തും ഓപ്ഷണലാണ്. ഇതില്ലാതെയും നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം. ഞാനിപ്പോൾ കയ്യിലുള്ളതുകൊണ്ട് മാത്രം ചേർത്ത് കൊടുത്തുന്നുള്ളൂ. ചീസ് കൂടെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനൊന്നുകൂടെ ടേസ്റ്റാണ്. അപ്പോൾ അതെല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് മുകളിലായിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളെ കയ്യിൽ ഒറിഗാനോ ഉണ്ടെങ്കിൽ അതും ഈ ഒരു സമയത്ത് ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയില കട്ട് ചെയ്തത് കൂടെ ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. മല്ലിയില കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം. വളരെ പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. മാക്സിമം 1 മിനിറ്റ് നേരത്തേക്കൊന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഫ്ലെയിം കൂടി പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. എഗ്ഗ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ അതാ 1 മിനിറ്റിന് ശേഷമാണ് ഞാൻ അടപ്പ് തുറക്കണത്. ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു പാത്രത്തിൽ തന്നെ സെർവ് ചെയ്താൽ മതി. വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിങ്ങനെ ചൂടോടെ തന്നെ സെർവ് ചെയ്യുക. അതല്ലെങ്കിൽ ചൂടാറിയിട്ടായാലും മതി. ചൂടോടെ തന്നെ ആയാലും ചീസൊക്കെ നന്നായിട്ട് തന്നെ വലിഞ്ഞ് കിട്ടിക്കോളും. ഞാനിപ്പോൾ കുറച്ചൊന്ന് തണുത്തതിന് ശേഷമാണ് സെർവ് ചെയ്യണത്. അപ്പോൾ ഇതിലേക്ക് കോമ്പിനേഷനായിട്ട് ബ്രെഡോ അതല്ലാന്നുണ്ടെങ്കിൽ ചപ്പാത്തിയോ കുബൂസൊക്കെ ഉണ്ടെങ്കിൽ ഏതായാലും നല്ല കോമ്പിനേഷനാണ്. ഞാനിപ്പോൾ ബ്രെഡിൻ്റെ കൂടെയാണ് ഇത് സെർവ് ചെയ്യണത്. അപ്പോൾ ഇതാ വളരെ Simple ഉം അതുപോലെ നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഈസി ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാത്രമല്ല ഡിന്നറായിട്ടും സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ഐറ്റമാണ്. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഒത്തിരി ഇഷ്ടമാവുന്നൊരു ഐറ്റം കൂടിയാണിത്. അപ്പോൾ ഒരു വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വീഡിയോ കണ്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. പുതിയ റെസിപ്പികൾ വേണ്ടിയിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഇനി അടുത്ത റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.